Hello, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു shopping vlog കേട്ടോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ എഴുതി വെച്ചേക്കുവാണ് മറന്നു പോകാതിരിക്കാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ഫോണിലാണ് ടൈപ്പ് ചെയ്ത് വെക്കുന്നത്, പക്ഷേ അത് പറ്റത്തില്ലല്ലോ, വീഡിയോ എടുക്കുമല്ലേ. ഇപ്പം അങ്ങനെ അത്തായം കൂട്ടി നമ്മൾ നേരെ സ്മാർട്ട് പോയിൻറ്റിൽ വന്നു. ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. വൺ മന്തൊക്കെ ആകുമ്പോൾ സാധനങ്ങൾ എടുക്കുന്ന ഇവിടുന്ന് കേട്ടോ. അങ്ങനെ നിങ്ങളെല്ലാം ഓടിച്ച് കാണിക്കാൻ വേണ്ടി ഇവിടെ ഭയങ്കരമായിട്ട് മെഹാ മഹാമേള നടക്കുവാണ്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട് ബിസ്ക്കറ്റിൻ്റെ. അങ്ങനെ ഫസ്റ്റിൽ തന്നെ സോസ് എടുത്തു. പിന്നെ എൻ്റെ കണ്ണങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി, ഓരോന്നൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എഴുതിക്കൊണ്ടല്ലേ വന്നേ. അങ്ങനെ ഇങ്ങനെ തപ്പി നോക്കിയപ്പം വേണ്ട അച്ചാറ് കുപ്പികൾ അങ്ങനെ എല്ലാം നിരത്തി വെച്ചേക്കുന്നു. അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു റോയിൽ മാഗിയുണ്ട്. രാത്രിയിലൊക്കെ വിശന്നാലെടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് മാഗി. അപ്പം ഞാൻ അതിലൊരു ചെറിയ പാക്കറ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയപ്പോൾ കുറേ ഓഫറിലുണ്ട്, ട്വൻറ്റി പെർസെൻറ്റ് തേർട്ടി പെർസെൻറ്റേജ് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ എടുത്തു. പിന്നെ ഒരു ബൂസ്റ്റ് എടുത്തു. പിന്നെ കാപ്പിപ്പൊടി എടുത്തു, തേയില. അങ്ങനെ അത് ആ റോയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അരിയൊക്കെ പിന്നെ എടുക്കാമെന്ന് ഇങ്ങനെ മാറ്റി വെച്ചൊരു റസ്ക്, പിന്നെ നട്ട്സ്. അങ്ങനെ വീണ്ടും ഓരോന്നോരോന്ന് അല്ലറ ചില്ലറയൊക്കെ പെറുക്കി പെറുക്കി എടുക്കുന്നുണ്ട്. ഞാൻ ഈ നോക്കുന്നതൊക്കെ എന്തുവാണെന്നറിയാമോ? പുറകിലോട്ട് കാൽക്കുലേറ്റർ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും കേട്ടോ വീഡിയോയുടെ ഇടയ്ക്ക്. അതെനിക്ക് ഉള്ളതാണ് ഇവിടെ കയറി കഴിഞ്ഞാൽ. അങ്ങനെ ആശീർവാദം എടുത്തു. പിന്നെ എണ്ണ എടുത്തു. എണ്ണയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പച്ചക്കറിയിലോട്ട് വന്നു പറഞ്ഞു പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു അരിയും കാര്യങ്ങളൊക്കെ അവിടുത്തെ ചേച്ചിമാരോട്. അകത്തോട്ട് വന്നപ്പോൾ നമ്മുടെ കുഞ്ഞിനുള്ള ലോഷൻസൊക്കെ തീർന്നായിരുന്നു, അതെല്ലാം എടുത്തു. പിന്നെ പേസ്റ്റ്, സോപ്പ്, ക്രീം അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം എടുത്തു. സത്യം പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് പോയിൻറ്റിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇറച്ചി മീനൊന്നും ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ പെറുക്കി എടുക്കും. എൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് ലിസ്റ്റിൻ്റെ അപ്പുറമായി പോയി. അപ്പോൾ എയർ ഫ്രഷർ അങ്ങനെ എടുത്തു. തിരിച്ചു വന്നപ്പോഴത്തേനും ഞാൻ പാല് കണ്ടു, പാലും എടുത്തു. പിന്നെ കുറേ ഓഫറൊക്കെ നിങ്ങൾ കണ്ട് കാണുമല്ലോ, ഓഫർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞു ബില്ലടിക്കാൻ നേരത്തെ എൻ്റെ കണ്ണിലോട്ട് പോയി, ഓ ബിസ്ക്കറ്റ് എടുത്തില്ലല്ലോ എന്ന്. പിന്നെ ഓഫറുള്ള ബിസ്ക്കറ്റും കാര്യങ്ങളും എടുത്തപ്പോൾ കണ്ണാടിക്കകത്തൂടെ വീണ്ടും ഞാനൊരു പാവയെ കണ്ടു, നമ്മുടെ ഐസൂട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ പാവയൊക്കെ എടുത്തു. ഫൈനലി എൻ്റെ വലിയ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞു. അപ്പോൾ ബൈ ബൈ, ഓക്കെ.